സംഗീതം പഠിക്കുന്നവർക്കും അതുപോലെ മൂന്നോ നാലോ കൂട്ടുകാരൊക്കെ ഒരു റൂമിൽ ഒരുമിച്ച് കൂടുന്ന സമയത്ത് കുറച്ച് ഉച്ചത്തിൽ ഒരു കരോക്കെ ട്രാക്കിനോടൊപ്പം ഒരു പാട്ടൊന്ന് പാടി നോക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും വേണ്ടിയിട്ടുള്ള മൈക്രോഫോണുള്ള ഒരു ബ്ലൂടൂത്ത് സ്പീക്കർ സെബ്രോണിക്സ് പുറത്തിറക്കിയിട്ടുണ്ട്. PROTONE ONE എന്ന ഈ ഒരു Portable Bluetooth Speaker, PROTONE, അതായത് പ്രൊഫഷണൽ ടോൺ എന്നാണ് അവർ കൊടുത്തിരിക്കുന്നത്. എത്രമാത്രമുണ്ട് അതിൻ്റെ ക്വാളിറ്റി എന്നൊക്കെ നമുക്ക് എന്തായാലും വീഡിയോയിലൂടെ തന്നെ ചെക്ക് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കിയിരിക്കാം. അപ്പോൾ ഈ ഒരു പാക്കേജ് തുറക്കുന്ന സമയത്ത് നമുക്ക് ഇത്തരത്തിൽ ഭംഗിയായിട്ട് അടുക്കി വെച്ചിരിക്കുന്ന മൂന്ന് നീല കവറുകൾ കാണാം. പിന്നെ ദാ ഇതിന് താഴെയായിട്ട് തെർമോക്കോളൊക്കെ വെച്ച് നല്ല സേഫായിട്ട് ഈ PROTONE ONE എന്ന ഈ ഒരു ബ്ലൂടൂത്ത് സ്പീക്കറും വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഇത്രയും സാധനങ്ങളാണ് ഈ ഒരു പാക്കേജിലുണ്ടായിരുന്നത്. നമ്മുടെ ഈ ഒരു PROTONE ONE എന്ന ബ്ലൂടൂത്ത് സ്പീക്കർ, മൈക്രോഫോൺ, ചാർജ് ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള അഡാപ്റ്റർ, ഒരു U S B C type cable, പിന്നെ ഒന്ന് യൂസർ മാനുവൽ ഡൗൺലോഡ് ചെയ്യാനുള്ള ക്യു ആർ കോഡ്. ഇത്രയുമാണ് പാക്കേജിലുള്ളത്. അപ്പോൾ ഇതാണ് സെബ്രോണിക്സിൻ്റെ PROTONE ONE എന്ന ആ ഒരു Portable Bluetooth Speaker. ഇതിന് മുകളിലായിട്ട് ഇത്തരത്തിൽ ഒരു ഹാൻഡിലുണ്ട്. ഇത് നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പിടിച്ചുകൊണ്ട് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഹാൻഡിൽ. മൊത്തത്തിലൊരു ഓവൽ ഷേപ്പാണ് ഈ ഒരു ബ്ലൂടൂത്ത് സ്പീക്കറിന്. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് മെറ്റൽ മെഷുകളാണ്. ഇനി മുകൾ ഭാഗത്തായിട്ടാണെങ്കിൽ നമുക്ക് ഒരു മാറ്റ് ഫിനിഷിംഗ് ഉള്ള ഒരു, അതായത് ഒരു ടെക്സ്ചറൊക്കെ ഉള്ള ഒരു ഭാഗമാണ് കാണുന്നത്. അപ്പോൾ അതിൻ്റെ സെൻറ്ററിലായിട്ട് ഒരു ഡിജിറ്റൽ ഡിസ്പ്ലേ ഉണ്ട്. അത്യാവശ്യം വലിയൊരു ഡിസ്പ്ലേ ആണ്. പിന്നെ രണ്ട് സൈഡിലായിട്ട് റോട്ടറി കൺട്രോളുകളുണ്ട്. അതിലൊന്ന് ഇടതുവശത്തുള്ളത് ബേസ് അഡ്ജസ്റ്റ് ചെയ്യാനും റൈറ്റ് സൈഡിലുള്ളത് വോളിയം അഡ്ജസ്റ്റ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഡിസ്പ്ലേയുടെ രണ്ട് സൈഡിലുമായിട്ട് നമുക്ക് എട്ട് ടച്ച് സ്വിച്ചുകൾ കാണാം. അതിലൊന്ന് മോഡ് സെലക്ട് ചെയ്യാൻ, രണ്ടാമത്തേത് റെക്കോർഡ് ചെയ്യാനുള്ളതാണ്. കരോക്കെ ട്രാക്കുകൾ പാടുന്ന സമയത്ത് റെക്കോർഡ് ചെയ്യാം, അതിനാണ്. പിന്നെ ഒന്ന് ഗിറ്റാർ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, മറ്റൊന്ന് മൈക്രോഫോൺ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇവിടെ താഴെയായിട്ട് നമുക്ക് പവർ സ്വിച്ച് കാണാം. പിന്നെ ട്രാക്കുകൾ, അത് നമുക്ക് നെക്സ്റ്റും പ്രീവിയസും സെലക്ട് ചെയ്യാനും പോസും പ്ലേ ചെയ്യാനുമുള്ള ബട്ടണുകളും ഇവിടെ കാണാം. ഇനി റിയർ സൈഡ് നോക്കിയാൽ ഇവിടെ വയേർഡായിട്ടുള്ള ഒരു മൈക്രോഫോൺ കണക്ട് ചെയ്യാനുള്ള പോർട്ടും അതുപോലെ ഗിറ്റാർ കണക്ട് ചെയ്യാനുള്ള പോർട്ടും കാണാം. ഇവയ്ക്ക് സെൻറ്ററിലായിട്ട് റീസെറ്റ് എന്ന ചെറിയൊരു സ്വിച്ചുമുണ്ട്. പിന്നെ നമുക്കിവിടെ യു എസ് ബി പോർട്ട് കാണാം. പിന്നെ നമുക്ക് ഓക്സ് ഇൻപുട്ടും കാണാം. അതുപോലെ തന്നെ ഡി സി, അതായത് അഡാപ്റ്റർ കണക്ട് ചെയ്യാനുള്ള ഒരു പോർട്ടും കാണാം. അത്യാവശ്യം നല്ലൊരു ബിൽഡ് ക്വാളിറ്റി തന്നെ ഇതിനുണ്ട്. അത് നമുക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. അതിൽ അതിൻ്റെ ഒരു ഫിനിഷിങ്ങും ആ ഒരു മൊത്തം സ്ട്രക്ചർ കാണുമ്പോൾ മനസ്സിലാക്കാം നല്ലൊരു ബിൽഡ് ക്വാളിറ്റി ഉണ്ട്. അതുപോലെ അത്യാവശ്യം നല്ല വെയിറ്റുമുണ്ട്. ഇതിൽ രണ്ട് ട്വീറ്ററുകളും രണ്ട് ഫുൾ റേഞ്ച് സ്പീക്കറുകളുമാണ് കമ്പനി ഉപയോഗിച്ചിരിക്കുന്നത്. അത് നാല് ഓംസിൻ്റെയും എട്ട് ഓംസിൻ്റെയാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഔട്ട്പുട്ട് കമ്പനി പറയുന്നത് നൂറ്റി ഇരുപത് what R M S output എന്നാണ്. നമ്മൾ അതിൽ നാലിലൊന്നൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. എന്തായാലും ശബ്ദമുണ്ട്. ഈ നൂറ്റി ഇരുപത് വാട്ട് എന്നുള്ളതൊന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ട. ഞാൻ പറഞ്ഞ പോലെ ഒരു റൂമിലേക്കൊക്കെ നമുക്ക് പാട്ട് പാടി കേൾപ്പിക്കാനുള്ള ആ ഒരു ശബ്ദമുണ്ട്. നമുക്കെന്തായാലും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്.
Zebronics, always ahead. Bluetooth mode.
Power ഓണാക്കുന്ന സമയത്ത് ഇത്തരത്തിൽ ഒച്ചപ്പാടുണ്ട്.
Zeb PROTONE one is now connected.
Bluetooth connect ആവുന്ന സമയത്ത് ഇതുപോലെ ഒച്ചപ്പാടുണ്ട്. നമുക്ക് പാട്ടൊന്ന് പ്ലേ ചെയ്ത് നോക്കാം.
ചില കേട്ടോ ബാബുക്ക പാടണ പാട്ട്, കല്ലായി ബീച്ചിലെ കാറ്റുള്ളോ സന്തോയം പൂക്കണ ചൂര്.
ഇപ്പോൾ പകുതി വോളിയാണ് വച്ചേക്കുന്നത്.
അങ്ങട് തട്ടി ഇങ്ങട് തട്ടി തമ്മിൽ തമ്മിൽ പുഞ്ചിരി തൂകി എല്ലാരും ഇവിടൊരു കൂട്ട്.
ബേസ് ഫുള്ളാണ്.
പത്തിരി ചുട്ട് മുക്കണ തട്ടി ഇത്തിരി മുക്കി നമ്മൾ കൂടി.
ഒന്നായിട്ടിരിക്കണം പോലെ വെട്ടിച്ചിടാൻ മോഹം
ഇനി നമുക്ക് ഫുൾ വോളിയം വയ്ക്കാം.
മോഹം.
Ma- max volume.
പരുന്തിനെ പിടിച്ചിടാൻ മരത്തിലേറുവാൻ.
ബേസ് ഉണ്ട് എങ്കിലും നമ്മൾ സാധാരണ ഒരു എപ്പോഴും പറയൂലേ വീട് കുലുക്കുന്ന എന്നൊക്കെ പറയുന്ന ആ ടൈപ്പിൽ ഒരു ഡെപ്ത് അല്ലെങ്കിൽ വെയിറ്റ് ഫീൽ ചെയ്യുന്ന ഒരു ബേസ് ഒന്നുമല്ല. ബേസ് ഉണ്ട് എന്ന് നമുക്ക് പറയാം. അത്യാവശ്യം വോളിയം നല്ല രീതിയിലുണ്ട്. അത് ഈ പറഞ്ഞ പോലെ തന്നെ ഒരു റൂമിലേക്ക് ഉപയോഗിക്കാവുന്ന വോളിയം എന്നാണ് ഞാൻ പറയുള്ളൂ. ഞാൻ പാട്ട് ആസ്വദിക്കുന്ന സമയത്ത് എൻ്റെ മൊബൈലിൽ മറ്റൊരു ഇക്വലൈസർ, അതായത് ഒരു തേർഡ് പാർട്ടി ഇക്വലൈസർ കൂടി ഞാൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടാണ് ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ അങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ലൊരു ക്വാളിറ്റി എപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന ഇയർബഡിനായാലും സ്പീക്കറിനായാലും അങ്ങനത്തെ ആ ഒരു ഓഡിയോ ഔട്ട്പുട്ട് കിട്ടുന്ന ഏതൊരു ഡിവൈസിനും ഉണ്ടാവും. ജസ്റ്റ് വേണമെങ്കിൽ ഒന്ന് കേൾപ്പിച്ച് തരാം, എങ്ങനെയുണ്ടെന്ന് നോക്കിക്കോ. ഇപ്പോൾ ഇക്വലൈസർ ഓൺ അല്ല, ഞാനിനി ഇക്വലൈസർ ഓൺ ആക്കാൻ പോവുകയാണ്.
പൂഞ്ചെട്ടിലൊളിച്ചു കളിച്ചൊരു വർണ്ണങ്ങൾ
അപ്പോൾ ആ ഒരു വ്യത്യാസം ഫീൽ ചെയ്യും.
ഒത്തിരി ഒത്തിരി ഒത്തിരി
കണ്ടാ ട്രബിളിൻ്റെ ആ ഒരു ക്വാളിറ്റി.
പൂഞ്ചെട്ടിലൊളിച്ചു കളിച്ചൊരു വർണ്ണങ്ങൾ.
അപ്പോൾ നിങ്ങളും ഇതുപോലെ ഓഡിയോ സിസ്റ്റംസ് ഒക്കെ ഉപയോഗിക്കുന്ന സമയത്ത് ഒരു ഇക്വലൈസർ ഇതുപോലെ മൊബൈൽ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല രീതിയിലൊരു ഔട്ട്പുട്ട് നമുക്ക് കിട്ടും. ഇനി നമുക്കിതിൻ്റെ മൈക്രോഫോണിൻ്റെ ക്വാളിറ്റിയും കൂടി ഒന്ന് ചെക്ക് ചെയ്യാം. ഇതാണ് മൈക്രോഫോൺ. അത്യാവശ്യം നല്ലൊരു വെയിറ്റുള്ളൊരു മൈക്രോഫോണാണ്, ഫുൾ മെറ്റൽ ബോഡിയാണ്. അപ്പോൾ ഇതുമായി നമുക്ക് ഇതാ ഇത്തരത്തിൽ ഒരു ഓറഞ്ച് ബട്ടണും അതിന് മുകളിലായിട്ട് ചെറിയൊരു ഡിസ്പ്ലേ ഉണ്ട്. പിന്നെ രണ്ട് സ്വിച്ചുകളുണ്ട്. അത് ഒന്ന് മൈക്കിൻ്റെ വോളിയം അഡ്ജസ്റ്റ് ചെയ്യാനും മറ്റേത് എക്കോ അഡ്ജസ്റ്റ് ചെയ്യാനുമാണ്. ഇനി ഇതിൻ്റെ താഴെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് U S B C type port കാണാം. ഇൻബിൽട്ടായിട്ട് റീചാർജബിൾ ബാറ്ററി ഉള്ളൊരു മൈക്രോഫോണാണിത്. അപ്പോൾ ഈ മൈക്രോഫോൺ എത്രമാത്രം ക്യാച്ചിങ് പവർ ഉണ്ടെന്നാണ് നമ്മളിവിടെ ചെക്ക് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ ഞാനിവിടെ മൈക്രോഫോൺ ഇത്രയും ഡിസ്റ്റൻസിൽ പിടിച്ചേക്കാണ്. ഈ മൈക്രോഫോണിൻ്റെ വോളിയം ഇപ്പോൾ ഏറ്റവും താഴെയാണ് കിടക്കുന്നത്. Hello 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 hello. ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു ലോ വോളിയത്തിൽ കിട്ടുന്നുള്ളൂ. ഇനി ഫുൾ വോളിയം വെച്ച് നോക്കാം. Hello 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 hello. കേട്ടോ, അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. Hello hello. ഇനി നമുക്ക് വോളിയം പകുതിയാക്കി വെക്കാം. ഇത് കൂടാതെ നമുക്ക് ഈ ഒരു മൈക്രോഫോണിൻ്റെ ആ ഒരു വോളിയം ഇതിനുള്ളിലും അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും, രണ്ട് ലെവലായിട്ട്.
Mic volume adjust.
Hello test, hello hello
Mic echo adjust.
hello hello hello. മൈക്രോഫോണിൽ നമുക്ക് എക്കോ അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. ജസ്റ്റ് അതിൻ്റെ ആ ഒരു ക്വാളിറ്റിയും കൂടി മനസ്സിലാക്കാം. Hello test, hello hello test, hello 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 test, hello. ഒരു കരോക്കെ ട്രാക്ക് നമ്മൾ ബ്ലൂടൂത്ത് വഴിയോ അല്ലെങ്കിൽ ഓക്സിൻ വഴിയോ ഒക്കെ കണക്ട് ചെയ്തിട്ട് ഇതിൽ പ്ലേ ചെയ്യുന്ന സമയത്ത് നമുക്ക് അതിനോടൊപ്പം പാട്ട് പാടാനായിട്ട് ഈ ഒരു മൈക്രോഫോൺ ഉപയോഗിക്കാം. എന്തായാലും അത്യാവശ്യം അതിനുള്ള ഒരു ക്വാളിറ്റിയൊക്കെ ഉണ്ട്. നമ്മൾ ഈ ഒരു ബ്ലൂടൂത്ത് സ്പീക്കർ ഒരു അൻപത് ശതമാനം വോളിയത്തിലാണ് വെക്കുന്നതെങ്കിൽ പതിമൂന്ന് മണിക്കൂർ പ്ലേ ബാക്ക് കിട്ടുമെന്നാണ് കമ്പനി പറയുന്നത്. എന്തായാലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ പ്ലേ ബാക്കൊക്കെ കിട്ടും. പിന്നെ വോളിയം ഫുൾ വെച്ച് കഴിഞ്ഞാൽ അത്രയൊന്നും കിട്ടുമൊന്നുമില്ല. പിന്നെ ചാർജർ ഉണ്ടല്ലോ, അത് നമുക്ക് പ്രോബ്ലം അല്ല. ഇനി ഇതിൻ്റെ വില കേൾക്കുമ്പോൾ ചിലപ്പോൾ ഓരോരുത്തർക്ക് പല പല അഭിപ്രായങ്ങൾ തോന്നിയേക്കാം. സാധാരണയായിട്ട് നമ്മൾ സെബ്രോണിക്സിൻ്റെ പ്രൊഡക്റ്റിനെ എപ്പോഴും പാവപ്പെട്ടവൻ്റെ ബ്രാൻഡെന്നാണ് ഞാൻ സംബോധന ചെയ്യാറുള്ളത്. അതിൻ്റെ കാരണം നമ്മുടെ പ്രമുഖ ബ്രാൻഡുകളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അവരുടെയൊക്കെ നാലിലൊന്ന് വിലയൊക്കെ ഇവരുടെ പ്രൊഡക്റ്റുകൾക്ക് ഉണ്ടാവാറുള്ളൂ. പക്ഷേ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ വില ഇത്തിരി കൂടുതലായിട്ട് എനിക്ക് തോന്നി. പതിമൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് ഈ ഒരു പ്രൊഡക്റ്റിന് ഇവർ വിലയിട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വിലയ്ക്ക് ഇതുണ്ടോ എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്, ഞാനായിട്ട് അഭിപ്രായം പറയുന്നില്ല. പാട്ട് കേൾക്കാനെന്നുള്ള രീതിയിലാണെങ്കിൽ ഈ ഒരു പ്രൊഡക്റ്റ് അല്ല നമുക്ക് സജസ്റ്റ് ചെയ്യാവുന്ന. ശരിക്കും പറഞ്ഞാൽ സെബ്രോണിക്സിൻ്റെ അനാക്സോൺ ടു ഹൺഡ്രഡ് എന്ന് പറയുന്ന ഒരു Portable Bluetooth Speaker ഞാൻ ഒരു ഒന്ന് രണ്ടാഴ്ച മുമ്പ് വീഡിയോ ഇട്ടിരുന്നു. അത് കിടിലൻ സാധനമാണ്. ഇത് നമുക്ക് പാട്ട് പാടുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു ഡിവൈസ് അങ്ങനെ വിശേഷിപ്പിക്കാം. എന്നാലും ഇത്തരത്തിലുള്ള ഡിവൈസുകൾ നിങ്ങളാരെങ്കിലും ഉപയോഗിക്കുമോ എന്ന് എനിക്കറിയില്ല. ഉപയോഗിക്കുമെങ്കിൽ എന്തിനൊക്കെ ഉപയോഗിക്കും, നിങ്ങളുടെ ആ ഒരു സാഹചര്യങ്ങൾ, പിന്നെ ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ അതെന്തായാലും ഈ ഒരു വീഡിയോക്ക് താഴെ നിർബന്ധമായിട്ടൊന്ന് കമൻറ്റ് ഇടുക. കാരണം അത് മറ്റുള്ളവർക്ക് ഉപകാരപ്രദം. എപ്പോഴും നിങ്ങളുടെ കമൻറ്റുകൾ, നിങ്ങൾ ഒരു പ്രൊഡക്റ്റിനെ പറ്റി, അത് നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ, ധൈര്യമായിട്ട് ഇടുക. ആ ഒരു കമൻറ്റ് കാണുന്ന മറ്റുള്ളവർക്ക്, ഞാൻ പറയുന്നതിനപ്പുറം മറ്റുള്ളവർക്ക് ഒരു തീരുമാനത്തിലെത്താൻ അത് സഹായകരമാകും. അപ്പോൾ എന്തായാലും മറ്റൊരു മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.